ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ വഴി ഈശോ എനിക്ക് സാധിച്ചെന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ഡിന്നി ജോയ്. ഞാൻ തൃശ്ശൂർ സ്നേഹപുരം ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2020 ജനുവരി 5-നാണ് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് 2 വർഷം കൊറോണയുടെ അത് കാരണം ഞാനത് ഉടമ്പടിയിൽ നിന്ന് വിട്ടുനിന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ 2022 ഞാൻ ഉടമ്പടി പുതുക്കി. ഉടമ്പടി പുതുക്കിയത് ഭർത്താവിൻ്റെ ജോലിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നു. ആൾ ബഹ്റൈനിലായിരുന്നു ജോലി ചെയ്യുന്നത്. അവിടെ നിന്ന് ആൾക്ക് ശാരീരികമായ പ്രശ്നങ്ങൾ മൂലം ജോലി റിസൈൻ ചെയ്ത് പോരേണ്ടി വന്നു. ആളുടെ കാലിൻ്റെ മുട്ട് ഭാഗത്തേക്ക് ഒരു 8 വർഷമായിട്ട് ഇങ്ങനെ മിന്നൽ പോലൊരു വേദന വരുമായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അത് മുട്ടുവേദനയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. എന്നിട്ട് എല്ലിൻ്റെ ഡോക്ടറെയൊക്കെ കാണിച്ചു. പക്ഷേ എല്ലിനൊന്നും പ്രശ്നമില്ല, എക്സ്റേ എടുത്തു, പ്രശ്നങ്ങളില്ല. പിന്നെ അത് വേദന ഇടയ്ക്കിടയ്ക്ക് വന്നായിരുന്ന വേദന കൂടി കൂടി വന്നു. എന്നിട്ട് ഞങ്ങൾ ഫിസിഷ്യനെ ധന്യ ഹോസ്പിറ്റലിലെ ഫിസിഷ്യനെ കാണിച്ചു. അപ്പോൾ ഫിസിഷ്യൻ കാല് ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, ചേട്ടൻ്റെ കാലിൻ്റെ തുടയമേ ഒരു വലിയ മുഴയുണ്ടെന്ന് പറഞ്ഞു. ആ മുഴ ഞരമ്പുമ്മേ ടച്ച് ചെയ്യുമ്പോഴാണ് വേദന മുട്ടിലേക്ക് പാസ് ചെയ്യണേന്ന് പറഞ്ഞു. അപ്പോൾ എത്രയും പെട്ടെന്ന് ഒരു സർജനെ കാണാം. അപ്പോൾ സർജൻ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഹാർട്ട് ഹോസ്പിറ്റലിലെ ദേവപ്രസാദ് ഡോക്ടറെ പോയി കണ്ടു. ആൾക്ക് ഡേറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എന്നിട്ട് പെങ്ങൾ വഴി ഞങ്ങൾക്ക് പിറ്റേ ദിവസം തന്നെ ഞങ്ങൾക്ക് ഡോക്ടറെ കാണാൻ പറ്റി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഓപ്പറേഷനാണ് വേണ്ടത്. കാരണം അപ്പം അതിന് മുമ്പ് സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. സ്കാൻ ചെയ്ത് ചെന്നപ്പോൾ ആൾ പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണം, കാരണം മുഴ ഇച്ചിരി വലുതാണ്, ഉള്ളിലേക്കാണ് മുഴ നിൽക്കുന്നത്, വലിപ്പം പുറത്തേക്ക് കുറവാണ്, ഉള്ളിലേക്ക് ആണ് കൂടുതൽ, അത് ഞരമ്പുമായിട്ട് പറ്റി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പേടിയോണ്ട് ചോദിച്ചു, ആ മുഴ എന്തെങ്കിലും കുഴപ്പമുള്ളതാണോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, കുഴപ്പമില്ലാണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ആ മുഴ നമ്മൾ ആ ഞരമ്പുമ്മ പറ്റി പിടിച്ചിരിക്കണ കാരണം അത് വിട്ടുപോരാൻ ബുദ്ധിമുട്ടായാൽ ഒരു പക്ഷേ നമുക്ക് ആ ഞരമ്പ് കട്ട് ചെയ്യേണ്ടി വരും. ഞരമ്പ് കട്ട് ചെയ്താൽ പാദം ഉള്ളിലേക്ക് വളയും, കാല് ചട്ടുകാല് പോലെ ആവുമെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഞങ്ങൾക്കാകെ പേടിയായി. ഞങ്ങൾ വേഗം ഞങ്ങൾ ഓപ്പറേഷൻ്റെ ഡേറ്റ് അന്ന് എടുത്തില്ല. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾക്ക് നാളെയാണെന്നുണ്ടെങ്കിൽ നാളെ എമർജൻസി ആയിട്ട് ഓപ്പറേഷന് കയറാം, നിങ്ങൾ നാളെ ഓപ്പറേഷനായിട്ട് വന്നോളൂ, ഇവിടെ കാഷ്വാലിറ്റിയിൽ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത്രയും സീരിയസ് ആണ് ഡോക്ടർ പറഞ്ഞത്. ഞങ്ങൾ ഡോക്ടറെ അന്ന് അപ്പോയിൻമെൻറ്റ് എടുത്തില്ല. ഞങ്ങൾ പിറ്റേ ദിവസം ഇവിടെ അച്ഛനെ വന്ന് കണ്ടു. അപ്പോൾ അച്ഛൻ ആ ചേട്ടൻ്റെ അൾത്താരയിൽ മുട്ടുകുത്തി മുഴയമ്മ കൈവച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് സൈത്ത് കൊടുത്ത് പറഞ്ഞു, ഇത് ബാത്റൂമിൽ പോയി പുരട്ടിയിട്ട് നീ പ്രാർത്ഥിച്ചോ, നിനക്കൊരു പ്രശ്നവും വരില്ല, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്ക് ശേഷം ഞങ്ങൾ ആദ്യം ഓപ്പറേഷൻ ഡേറ്റ് എടുത്തു. ഓപ്പറേഷൻ ഒത്തിരി മേജർ സർജറി ആയത് കാരണം ഞങ്ങൾ വൈകിയാണ് ഓപ്പറേഷന് കയറ്റിയത്. എല്ലാ ഓപ്പറേഷൻസിനും ശേഷമാണ് ഓപ്പറേഷന് കയറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഡോക്ടർ എൻ്റെ നിന്ന് സമ്മതപത്രം ഒപ്പിട്ട് വാങ്ങിച്ചു. കാലിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ആശുപത്രിക്ക് യാതൊരു ഉത്തരവാദിത്തമുള്ള കാര്യമല്ല എന്ന് പറഞ്ഞ് ഒപ്പിട്ട് വാങ്ങിച്ചു. അപ്പോഴാണ് എനിക്ക് കൂടുതലും ഇത് സംഭവിക്കാൻ പോവുകയാണെന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നത്. അപ്പോൾ അപ്പം മുതൽ ഞാൻ അച്ഛൻ്റെ ആരാധന, ഇവിടുത്തെ ഉടമ്പടി ധ്യാനം വെച്ച് കേട്ട് തന്നെ ICUവിൻ്റെ മുന്നിൽ നിർത്തിയില്ല. അപ്പോൾ എന്നെ റൂമിലേക്ക് പറഞ്ഞു വെച്ചു. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൊറോണയുടെ ഒരു പ്രോബ്ലംസ് കാരണം വേറെ ആരും ബൈസ്റ്റാൻഡേഴ്സിനെ നിർത്തിയില്ല. അപ്പോൾ ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം വെച്ച് ആരാധന വെച്ചിരുന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ഓപ്പറേഷൻ കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് ICUവിൻ്റെ മുന്നിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഫോൺ വന്നു. ഞാൻ ICUവിൻ്റെ മുന്നിലേക്ക് ചെന്നു. അപ്പോൾ ഡോക്ടർ വന്ന് പറഞ്ഞു, ഒരു പ്രശ്നവും ഇല്ല, ആ മുഴ പറ്റി പിടിച്ചിരുന്ന മുഴ ആ ഞരമ്പെന്ന് അടർന്ന് പെട്ടെന്ന് താഴേക്ക് പോന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, കാലിനൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബയോപ്സിക്ക് അയച്ചു. ബയോപ്സി 7 ദിവസത്തിൻ്റെ റിസൾട്ട് വന്നു. ബയോപ്സിയിലും കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. പരിശുദ്ധ അമ്മ തന്ന ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതിനുശേഷം ഒരു 3 മാസങ്ങൾക്ക് ശേഷം ചേട്ടന് ഒരു വയറുവേദന വന്നു, ഭയങ്കരമായിട്ടുള്ള വയറുവേദന. അപ്പോൾ അത് പനിയൊന്നും ഉണ്ടായിരുന്നില്ല, വയറുവേദന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഡോക്ടറെ പോയി കണ്ടു. ഡോക്ടറെ പോയി കണ്ടപ്പോൾ അയാൾ പറഞ്ഞു കൗണ്ട് ഇത്തിരി കുറവുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ വേറെ ഒന്നും പറഞ്ഞില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആയപ്പോഴേക്കും വയറുവേദന ഭയങ്കര കണിശായി. ആൾക്ക് കിടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഞങ്ങൾ ആദ്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തപ്പോൾ കൗണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞു കൗണ്ട് വളരെ കുറഞ്ഞു. ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് പറഞ്ഞു കൗണ്ട് വളരെ കുറഞ്ഞു, ഡെങ്കു ഫീവർ ആണെന്ന് പറഞ്ഞു. ആൾക്ക് പനിയേക്കാളധികം വയറുവേദനയായിരുന്നു. വയറുവേദന കൊണ്ട് ആൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്നിട്ട് ചാലക്കുടി സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അന്ന് വൈകുന്നേരം തുടങ്ങിയ ആൾ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോയി തുടങ്ങി. ആൾക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, വേദന തന്നെ. അപ്പോൾ ആൾ ICUയിലേക്ക് മാറ്റാം എന്നുള്ള ഒരു ഇതിൽ നിൽക്കായിരുന്നു. അപ്പോൾ ആൾക്ക് പേടി, ഭയങ്കര പേടി, ഇതെന്താണ് എനിക്ക് സംഭവിക്കണേന്നുള്ളതൊന്നും ആൾക്ക് അറിയണില്ല. അപ്പോൾ ഞാനപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടി തൈലം പുരട്ടി കൊടുത്തു, വെള്ളത്തിൽ ഉപ്പ് കലക്കി അത് കൊടുത്തു, തേൻ കൊടുത്തു.
അത് കഴിഞ്ഞ കാശുരൂപം ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഇത്രയും ഭയങ്കര പേടി കാണിച്ചപ്പോൾ ഞാൻ ആ കാശുരൂപം കൊന്തയിൽ കെട്ടി കൊടുത്തു. അപ്പോൾ ആൾ കാശുരൂപത്തുമ്മ മുറുകെ പിടിച്ച് പ്രാർത്ഥിച്ചു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു, എൻ്റെ തൊട്ടപ്പുറത്തും ഇപ്പുറത്തും ഈശോയും മാതാവും വന്ന് നിൽക്കണം ഞാൻ കണ്ടു. ഒരു വലിയൊരു സൗണ്ട് എന്നെ കടന്നു പോയതായിട്ടും ആൾ പറഞ്ഞു. പിറ്റേ ദിവസം ആൾ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ, അത് കുറവില്ല, ഒരു ICUലേക്ക് മാറ്റാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിലേക്ക് തൃശ്ശൂർ ദയാ ഹോസ്പിറ്റൽ എലൈറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറാൻ തീരുമാനിച്ച് അവിടെ നിന്ന് ഞങ്ങൾ എലൈറ്റിലേക്ക് പോന്നു. എലൈറ്റിലേക്ക് പോന്ന് അവിടെ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഒരു കാരണവശാലും വീട്ടിലേക്ക് വിടാൻ പറ്റില്ല, ആളിത്തിരി സീരിയസ് കേസാണ്, പക്ഷേ ഇവിടെ റൂമില്ല, വാർഡില്ല, നിങ്ങൾ എവിടെ റൂമോ വാർഡോ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് എത്രയും പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് ആകെ പേടിയായി. അപ്പോൾ ആൾ പറഞ്ഞു, ഞാൻ ആശുപത്രിയിലേക്ക് ഇനി പോവില്ല, ഞാൻ വീട്ടിലേക്കേ പോവുള്ളൂ, വീട്ടിൽ ഇന്ന് പോയിട്ട് നാളെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുള്ളൂ എന്ന് പറഞ്ഞു. ആളുടെ വാശിയുമ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വീട്ടിലേക്ക് തിരിച്ചു പോന്ന് അപ്പോൾ 2 ദിവസമായി ആൾ ഈ പ്രശ്നം കാരണം ഉറങ്ങിയിട്ടില്ല. വീട്ടിൽ വന്നു, ആൾ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞങ്ങൾ അടുത്തുള്ളൊരു ക്ലിനിക്കിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ കൗണ്ട്, ഞങ്ങൾ ആശുപത്രിയിൽ നിന്ന് പോന്നപ്പോൾ 50,000 ഉണ്ടായിരുന്ന കൗണ്ട് പിറ്റേ ദിവസം ഞങ്ങൾ ക്ലിനിക്കിൽ പോയി ടെസ്റ്റ് ചെയ്തപ്പോൾ 1,50,000. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ആദ്യം പോയി ഞങ്ങൾ ടെസ്റ്റ് ചെയ്തു, ഡെങ്കുവും ടെസ്റ്റ് ചെയ്തു, ഡെങ്കു നെഗറ്റീവായി. കൗണ്ട് അതിൽ 2 ലക്ഷത്തിലും മേലെയായി. അങ്ങനെ അതിൽ നിന്നും പരിശുദ്ധ അമ്മ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. പിന്നെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എനിക്ക് ഒരു 30 വർഷം ഞാൻ ചെറുതായിരിക്കുമ്പോൾ തുടങ്ങി എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ട്. യൂറിൻ ഇൻഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂറിൻ ഇൻഫെക്ഷൻ വരും, അതിശക്തമായ പനിയും വിറയിലുമൊക്കെ വരും. അപ്പോൾ എനിക്കതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ എവിടേക്കെങ്കിലും ദൂരയാത്ര പോകാൻ എനിക്ക് പറ്റില്ല. ദൂരയാത്ര പോയി കഴിഞ്ഞാൽ യൂറിൻ അധികം പാസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വരും, വെള്ളം അധികം കുടിച്ചില്ലെങ്കിൽ അപ്പോൾ യൂറിൻ ഇൻഫെക്ഷൻ വരും. അങ്ങനെ ഞാനത് പരിശുദ്ധ അമ്മ മാതാവിൻ്റെ അടുത്ത് ഞാനത് ഉടമ്പടിയിൽ വെച്ചു, എൻ്റെ ഈ ബുദ്ധിമുട്ട് എനിക്ക് മാറ്റിത്തരണം എന്ന് വെച്ചു. എനിക്ക് അത് പൂർണ്ണമായും മാറിക്കിട്ടി. അതിനു മുമ്പ് ഞാൻ ഇത് വളരെ സിവിയറായപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് അന്ന് ഒട്ടും പറ്റാത്ത അവസ്ഥ. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോണതിന് മുമ്പ് ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തതിൽ ഉപ്പും തേനും ഉടമ്പടി തൈലവും ഒഴിച്ച് അത് കുടിച്ചിട്ടാണ് ആ ഹോസ്പിറ്റലിൽ പോയത്. ഹോസ്പിറ്റലിൽ വൈകുന്നേരം പോയി ഒരു 12 മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ പോയത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടറുണ്ട്. പക്ഷേ ഞാൻ ചെന്ന വശം ഡോക്ടർ പെട്ടെന്ന് ഡോക്ടർക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഡോക്ടർ റെസ്റ്റ് റൂമിൽ കയറി. അപ്പോൾ വേറെ ആരും ഇല്ല, ഡോക്ടേഴ്സ് ഇല്ല അവിടെ. എന്നിട്ട് ഞാൻ ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴേക്കും വേറൊരു ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന വഴിയാണ് എനിക്ക് കയ്യുമ്മയും ഹിപ്പിലും ഓരോ ഇഞ്ചക്ഷൻ തന്നിട്ട് പറഞ്ഞു, നാളെ തന്നെ പോയി യൂറിൻ കൾച്ചർ ചെയ്യണം, എന്നിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പിറ്റേ ദിവസം യൂറിൻ കൾച്ചർ ചെയ്തു. അപ്പം ആ വേദന അപ്പം തന്നെ എൻ്റെ നിന്നു. യൂറിൻ കൾച്ചർ ചെയ്തപ്പോൾ പറഞ്ഞു ഇത് ഭയങ്കരമായിട്ട് കൂടി, ഇത് യൂട്രസിലേക്ക് ബാധിക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്, അപ്പോൾ എത്രയും പെട്ടെന്നൊരു സ്കാൻ ചെയ്തിട്ട് വരാൻ പറഞ്ഞു. പക്ഷേ ആ ഡോക്ടർ, ഞാൻ മുമ്പ് യൂറിൻ ഇൻഫെക്ഷൻ വരുമ്പോൾ ഞാനിങ്ങനെ മരുന്ന് സ്ഥിരമായിട്ട് വാങ്ങിച്ച് വീട്ടിൽ വയ്ക്കും. അത് വേദന വരുമ്പോൾ ഞാനത് അപ്പം എടുത്ത് കഴിക്കും, കുറച്ച് നേരം കഴിയുമ്പോൾ അത് മാറിപ്പോവും. പക്ഷേ അത് ആ മരുന്ന് കഴിച്ചിട്ടും എനിക്കത് നിന്നില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ ഡോക്ടറെ കണ്ടപ്പോഴും ഡോക്ടർ എനിക്ക് എഴുതി തന്നത് ആ മരുന്ന് തന്നെയാണ് എഴുതി തന്നെ. പക്ഷെ ഞാൻ ആ മരുന്ന് കഴിച്ചില്ല. പിന്നെ എനിക്ക് ഇന്ന് വരെ ആ യൂറിൻ ഇൻഫെക്ഷൻ, ഇപ്പോൾ ഒരു വർഷമായി എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ എന്നുള്ളൊരു അസുഖം ഇന്ന് വരെ എനിക്ക് വന്നിട്ടില്ല. പിന്നെ നാലാമത്തെ എൻ്റെ സാക്ഷ്യം എൻ്റെ അമ്മയുടെ മുട്ടുവേദനയാണ്. അമ്മയ്ക്കൊരു 35 വർഷത്തിന് മേലെയായി മുട്ട് വേദനയാണ്, മുട്ട് തേയ്മാനാണ്. അപ്പോൾ അമ്മ ചെറുതിലായിരുന്ന സമയത്ത് തന്നെ ഇടത്തെ മുട്ട് വളയില്ല. വാഷ്റൂമിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടത്തെ മുട്ട് നീർത്തി വെച്ചിട്ടാണ് ആൾ വാഷ്റൂമിൽ പോവുക. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ വയസ്സായി തുടങ്ങിയപ്പോൾ ആൾക്ക് രണ്ട് മുട്ടും പ്രശ്നമായി, നടക്കാൻ പറ്റാത്ത അവസ്ഥ, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥ, വേദന. 6 മാസം 6 മാസം കൂടുമ്പോൾ രണ്ട് മുട്ടിലും ഇഞ്ചക്ഷൻ ചെയ്യും. ആ ഇഞ്ചക്ഷനും പിന്നെ ആൾക്ക് ഏൽക്കാണ്ടായി. പിന്നെ എന്നും വേദനയുടെ ടാബ്ലറ്റ് കഴിക്കും. ഇതിന് വേറെ മരുന്നുകളൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. ഒന്നില്ലെങ്കിൽ ഇഞ്ചക്ഷൻ നിൽക്കുക 3-6 മാസം എന്നുള്ളത് കാലയളവ് കുറച്ച് 3 മാസത്തേക്ക് ആക്കാൻ പറഞ്ഞു. പക്ഷെ അത് പിന്നെ ബുദ്ധിമുട്ടുള്ള കാരണം ആള് ഗുളിയമ്മ കഴിച്ചു. പക്ഷേ അപ്പം ഞാൻ അമ്മ പറഞ്ഞു, ഞാൻ അമ്മോട് പറഞ്ഞു, ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്, ഉടമ്പടി ഞാൻ നോക്കിക്കോളാം, അമ്മ എനിക്ക് സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞു. അമ്മ അതും പ്രകാരം അമ്മ പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടിയും ചെയ്തു. അമ്മയുടെ ആ മുട്ടുവേദന, രണ്ട് കാലിൻ്റെയും മുട്ടുവേദന പൂർണ്ണമായി മാറിപ്പോയി. ഒരു വർഷമായി ആൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നാലാമത് ഞാൻ വെച്ചത്, അഞ്ചാമത്തെ എൻ്റെ നിയോഗം, ഞങ്ങളുടെ വീടിൻ്റെ മുകളിലേക്ക് അയലക്കത്തെ വീടിൻ്റെ വലിയൊരു തെങ്ങും കേടായൊരു തെങ്ങും ഒരു പ്ലാവും നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പഞ്ചായത്തിലൊക്കെ ഞങ്ങൾ അപേക്ഷ കൊടുത്തു. പക്ഷേ 4 വർഷം ഞങ്ങളതിൻ്റെ പിന്നാലെ നടന്നു. എന്നിട്ട് ഇപ്പോൾ ഈ കൊല്ലം ഞങ്ങളത് എന്നും ഞങ്ങൾ ആ മരത്തുമ്മേ ഉടമ്പടി തൈലും ഉപ്പും പുരട്ടി വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും. കാരണം നല്ലൊരു കാറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട് പോവും. കാരണം കട ആകെ കേടായൊരു തെങ്ങാണ്, പ്ലാവും കേടായതാണ്. അപ്പം ഞങ്ങൾ ഓരോ മഴ വരുമ്പോഴും പേടിച്ച് വീടിൻ്റെ മുന്നിൽ നിന്ന് മുകളിലേക്ക് നോക്കി കൊന്തെത്തിച്ച് നിൽക്കും. പക്ഷേ ഇന്ന് വരെ ഒരു കുഴപ്പം വന്നില്ല. പക്ഷേ ഇപ്പം കൊല്ലം പഞ്ചായത്തുകാരത് മുറിച്ച് തരാമെന്നുള്ള ഇതിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിന് മാത്രമല്ല, ആ ഭാഗത്ത് അവരുടെ പറമ്പിന് ചുറ്റും ഈ മഹാഗണി വലിയ കാട് പോലെ നിൽക്കുകയാണ്, എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിച്ചായിരുന്നു, ഞങ്ങളുടെ മാത്രമല്ല അത് മുഴുവൻ മുറിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു ആശ്വാസം. എല്ലാവരും പഞ്ചായത്തിൽ കയറി ഇറങ്ങാണ് മരങ്ങൾ മുറിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ അത് ഉള്ളിൽ വെച്ചത് മുറിച്ച് മാറ്റാൻ അവരത് കച്ചവടം ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നു. അത് ആ മരങ്ങൾ മുഴുവൻ കച്ചവടമായി പോയി. പിന്നെ എനിക്ക് കിട്ടിയത്, ഞാൻ ഒന്ന് വീണു. കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതി ക്രിസ്മസിൻ്റെ കരോള് പോണെന്ന് ഞാൻ പണികളൊക്കെ കഴിച്ച് കുളിച്ച് ക്രിസ്മസ് കരോളിൻ്റെ കൂടെ കൂടാൻ വേണ്ടി വേഗം ബാത്റൂം കഴുകി, സോപ്പിട്ട് ബാത്റൂം കഴുകിയപ്പോൾ ഞാൻ തിരക്കിൻ്റെ ഉള്ളിൽ ഞാൻ കാലുകൊണ്ട് വെള്ളം തട്ടി കളഞ്ഞു. ആ വെള്ളം സോപ്പും വെള്ളമായിരുന്ന കാരണം ഞാൻ അങ്ങനെ തന്നെ പിന്നിലേക്ക് മറിഞ്ഞു വീണു. പിന്നിലേക്ക് വീണ് തല താഴെ ചെന്നടിച്ചു. താഴെ ചെന്ന് അടിച്ചപ്പോൾ എനിക്ക് തല എന്തോ ഒരു പഞ്ഞി പോലത്തെ ഒരു സംഭവത്തിലാണ് ചെന്ന് അടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ചത് തല പൊളിഞ്ഞു, അത് അത്രയും സ്ട്രോങ്ങിലാണ്, മുടി തീരെ ഇല്ലാത്ത കാരണം മുടിക്കെട്ടുമ്മയല്ല തല നിന്നേന്നുള്ളത് എനിക്ക് മനസ്സിലായി. പക്ഷേ ഒന്നില്ലെങ്കിൽ തല എൻ്റെ മരയിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ തലയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു അതായിരുന്നു. അപ്പോൾ ഇത്തിരി നേരം ഞാൻ അവിടെ തണ്ടലും കാലും ഒക്കെ താഴ്ത്തി ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ട് അടിച്ചു. ഇത്തിരി നേരം ഞാൻ അവിടെ കിടന്നു. കിടന്നപ്പോൾ വീട്ടിൽ ആരുമില്ല, മൂത്ത മോള് മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരും വാതിൽ പൂട്ടി കരോളിന് പോയി, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മോൾ എന്നെ കാണാണ്ടായപ്പോൾ ആ മോള് വന്ന് വിളിച്ചു, അമ്മ എന്തേ ചെയ്യണേന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീണു എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ, എനിക്ക് പുറത്ത് കിടക്കാൻ പറ്റില്ല, ബാത്റൂമിൻ്റെ വാതിൽ ലോക്ക്, റൂമിൻ്റെ വാതിൽ ലോക്ക്, പുറത്തുനിന്ന് ആർക്കെങ്കിലും എന്നെ എനിക്ക് എന്തെങ്കിലും പറ്റിയെടുക്കാൻ വരണമെന്നുണ്ടെങ്കിൽ അതൊക്കെ പൊളിച്ചിട്ട് വേണം അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ബോധം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ കൈകുത്തി എണീറ്റു. കൈകുത്തി എണീറ്റപ്പോൾ എൻ്റെ ബ്ലഡ് കണ്ടമാനം പോണുണ്ട്. അപ്പോൾ ബ്ലഡ് കാല് മുറിഞ്ഞു, കാല് അടിച്ച് ടൈൽസുമ്മ കൊണ്ട് അടിച്ച് ടൈൽസ് പൊട്ടിപ്പോയി. കാല് ആ ടൈൽസിൻ്റെ ഉള്ളിൽ കാല് കയറി കാലിൻ്റെ ചെറുവിരൽ മുറിഞ്ഞു, ബ്ലഡ് ഇങ്ങനെ നല്ലപോലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല, കൈകുത്തി ഞാൻ പൈപ്പമ്മ പിടിച്ച് എണീറ്റു. എണീറ്റ് മുറി വന്ന് ആ മുറിയിൽ ഞാൻ അപ്പം തന്നെ ഉപ്പിട്ടു, തൈലം കൊണ്ട് കൂട്ടിപ്പിടിച്ച് അമർത്തി പിടിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ആ മുറിവ് നിന്നു. വേഗം ഞാൻ കുളിച്ച് പുറത്തിറങ്ങി കരോളിന് പോയി. കരോളിന് പോകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് എനിക്ക് വേദനയുണ്ട്. കാരണം പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും ഇത്ര സ്ട്രോങ് ആയി വീഴ്ചയായ കാരണം പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് ആരെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കും. അതിനാണ് ഞാൻ പെട്ടെന്ന് കരോളിന് പോയത്. അപ്പോൾ ഒരു 5-6 മണിക്കൂർ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. കരോള് കഴിഞ്ഞ് 5-8 കിലോമീറ്റർ കരോളിന് നടന്നു, ഒരു പ്രശ്നം ഉണ്ടായില്ല. പിന്നെ എനിക്ക് അങ്ങനത്തെ ഒരു വീഴ്ചയെ പറ്റി എനിക്ക് പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടായില്ല. ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷി നിർത്തും. കാരുണ്യ പ്രവൃത്തികൾ ഞാൻ എല്ലാ ഞായറാഴ്ചയും അനാഥാലയങ്ങളിൽ പോവും, അവരെ കുളിപ്പിക്കാൻ സഹായിക്കും. പിന്നെ വഴിയോരങ്ങളിലിരിക്കുന്നവർക്ക് ഭക്ഷണങ്ങൾ കൊണ്ടു കൊടുക്കും, വസ്ത്രങ്ങൾ കൊണ്ടു കൊടുക്കും. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളെല്ലാം പാവപ്പെട്ടവർക്കായിട്ട് ഞാൻ ചെയ്യും. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യണത്, ഞാൻ ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പത്രങ്ങൾ കൊണ്ടു കൊടുക്കും. വീടിൻ്റെ അയൽവക്കങ്ങളിലും കൊടുക്കും. ഞാൻ കൂടുതലായിട്ട് കൊടുക്കുന്നത് ഓട്ടോറിക്ഷ സ്റ്റാൻഡുകളിലാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് ആൾക്കാർ നെഗറ്റീവായിട്ട് ഓരോന്ന് പറയും. കൂടുതലും പറയുക നമ്മുടെ ക്രിസ്ത്യാനികൾ തന്നെയാണ് പറയുക. പക്ഷേ വിജാതീയരായവരും ആരും ഇന്ന് വരെ ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും പറഞ്ഞിട്ടില്ല. ഒരു കൃപാസന മാതാവിൻ്റെ പത്രം തരട്ടെ ചോദിക്കുമ്പോൾ ആ ചേച്ചി ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പോവാറുണ്ട്, ഞങ്ങൾ കേട്ടിട്ടുണ്ടെന്നേ പറയാറുള്ളൂ. പക്ഷേ നമ്മുടെ ക്രിസ്ത്യാനികളായവരാണ് പറയുക, ഇതിൻ്റെയൊക്കെ ആവശ്യമില്ല, എല്ലാവിടെയും മാതാവുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഒരു പത്രം ഉണ്ടായിട്ടാണോ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയേ? ഈ പത്രം കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥന ദൈവം കേൾക്കില്ല എന്നൊക്കെ ചോദിച്ച അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും യേശുനാഥനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 59-ാം അധ്യായത്തിൻ്റെ 1-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്: രക്ഷിക്കുവാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്യം സംഭവിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, ഡിന്നി ജോയ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിലെ സാക്ഷ്യം നമ്മളുമായിട്ട് പങ്കുവച്ചത്. ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, ഈ സഹോദരിയുടെ ഭർത്താവിൻ്റെ കാലിൽ ഒരു മുഴയുണ്ടായിരുന്നു. ഞരമ്പിനോടടുത്തിരുന്ന മുഴയായതുകൊണ്ട് അത് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനായിട്ട് സാധ്യതയുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്ന ഒരവസ്ഥ. ഈ അവസ്ഥയിലാണ് ഇവർ ഉടമ്പടി പ്രാർത്ഥനയിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അടുത്തേക്ക് വന്ന് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടുന്നു. അച്ഛൻ മുഴയുള്ള ഭാഗത്ത് തൈലം പുരട്ടി പ്രാർത്ഥിക്കുവാനായിട്ട് അവരോട് പറയുന്നു. ശിരസിൽ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് അവരെ വിടുന്നു. ഓപ്പറേഷൻ സമയത്ത് ഡോക്ടർമാർ പറയുകയാണ്, ആ മുഴ ഞരമ്പിൽ നിന്ന് അടന്നു വരുന്നത് പോലെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഒരു പ്രശ്നവുമില്ലാതെ ഓപ്പറേഷൻ കഴിഞ്ഞ് സുരക്ഷിതമായിട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈ സഹോദരങ്ങൾ ആശുപത്രി വിടുന്നതാണ് ഇവരുടെ ഉടമ്പടി സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷം ഈ സഹോദരന് ഡെങ്കു ഫീവർ ഉണ്ടാകുന്നു, കൗണ്ട് കുറഞ്ഞു പോകുന്നു. ഇവര് എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലാകുന്നു. ഈ സഹോദരൻ ഡിപ്രഷനിലേക്ക് കടന്നു വരുന്നു. ഒത്തിരിയേറെ ബഹളം ആശുപത്രിയിൽ കടന്ന് വെക്കുവാനായിട്ട് തുടങ്ങുന്നു. ചികിത്സയ്ക്ക് കീഴ്പ്പെടാത്ത അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. അപ്പോഴാണ് ഈ സഹോദരി ഉടമ്പടി കാശുരൂപമെടുത്ത് കൊന്തയിലിട്ട് ഈ സഹോദരൻ്റെ കഴുത്തിൽ അണിയിക്കുന്നത്. പിന്നീട് ഈ സഹോദരൻ പറയുന്നത് ഇങ്ങനെയാണ്: എനിക്ക് പരിശുദ്ധ അമ്മയുടെയും തിരുക്കുമാരൻ്റെയും സാന്നിധ്യം ലഭിച്ചുവെന്ന്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ലഭിക്കുമ്പോൾ ഈ സഹോദരൻ ശാന്തനായിട്ട് പിന്നീട് ആശുപത്രിയിൽ കിടക്കുകയാണ്. പെട്ടെന്ന് തന്നെ രോഗം ഭേദമാകുന്നതായിട്ട് ഈ സഹോദരന് അനുഭവപ്പെടുന്നു. ആശുപത്രി വിട്ട് വീട്ടിലേക്ക് വരുന്നതായിട്ട് ഇവർ വരികയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ, ഒത്തിരിയേറെ മരുന്നുകൾ കഴിക്കുന്നു. ഏറ്റവും ഒടുവിൽ പരിശുദ്ധ അമ്മയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഉടമ്പടി തേനും ഉടമ്പടി ഉപ്പുമൊക്കെ ഇവർ കഴിക്കുകയാണ്. മരുന്നുകളൊന്നുമില്ലാതെ തന്നെ വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന യൂറിനറി ഇൻഫെക്ഷൻ മാറിപ്പോകുന്നതായിട്ട് ഇവർക്ക് അനുഭവപ്പെടുന്നു. ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ ഉടമ്പടി സാക്ഷ്യങ്ങൾ ഈ സഹോദരങ്ങൾ ഈ അൾത്താരയിൽ നമ്മളോട് പങ്കുവയ്ക്കുകയാണ്. ഈശോ കൂടെ ഉണ്ടാകുന്ന അനുഭവം, രക്ഷിക്കുവാനാകാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല എന്നുള്ള വലിയ ബോധ്യമാണ് ഈ അൾത്താരയിൽ ഉടമ്പടി സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഈ കുടുംബത്തോടൊപ്പം നമുക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.